നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Jao Felix ഇൻ്റെ പ്രായം ഇരുപത്തഞ്ചാണ്. Al Nassr അദ്ദേഹത്തെ രണ്ടു വർഷത്തേക്ക് ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുകയാണ്. ഈ ഇരുപത്തഞ്ച് വയസ്സിനിടക്ക് അദ്ദേഹം പല പല ലീഗുകളിലായിട്ട് കറങ്ങി നടന്നു. അതുകൊണ്ടാണ് ഉലകം ചുറ്റും വാലിബൻ എന്ന് ചിലരെങ്കിലും അദ്ദേഹത്തെ വിളിക്കുന്നത്. അങ്ങനെ ഉലകം ചുറ്റുകയാണെന്നേ ഇപ്പം ബെൻഫിക്കയിലൂടെ അദ്ദേഹം വളർന്നു വന്നു. വലിയ ഒരു ടാലൻ്റായിട്ട് കണക്കാക്കുകയും അടുത്ത Cristiano Ronaldo എന്ന തരത്തിൽ പോലും വിശേഷിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ട് പക്ഷേ ആ മികവിലേക്ക് അദ്ദേഹം എത്തിയോ എന്നതൊരു ചോദ്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തെ അത്ലറ്റിക്കോ മാഡ്രിഡ് സ്വന്തമാക്കി. വലിയ തുക കൊടുത്താ സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒഫീഷ്യലി അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ താരമായിരുന്നെങ്കിലും ലോണിൽ പലയിടത്തും പോയി. ചെൽസിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോണിൽ പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ബാഴ്സലോണയിലേക്ക് ലോണിൽ പോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ പിന്നെ ചെൽസിയിലേക്ക് അദ്ദേഹം ചേക്കേറിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എ സി മിലാനിൽ അദ്ദേഹം ലോണിൽ പോയി. നോക്കുക, അവിടെ നിന്ന് ഇപ്പോൾ അൽ നസറിലേക്ക് നോക്കുക. അപ്പം ഇവിടെ പോർച്ചുഗീസ് ലീഗിൽ കളിച്ചു, അത്ലറ്റിക്കോ മാഡ്രിഡിൽ കളിച്ചുകൊണ്ട് ലാലീഗയിൽ കളിച്ചു, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് പോയി, വീണ്ടും ബാഴ്സലോണയിലേക്ക് പോയി ലാലീഗയിൽ കളിച്ചു, വീണ്ടും ചെൽസിയിലേക്ക് പോയി പ്രീമിയർ ലീഗ് കളിച്ചു, വീണ്ടും അവിടെ നിന്ന് പോയിട്ട് ഇറ്റാലിയൻ സീരിയയിലെ എ സി മിലാനിൽ കളിച്ചു, ഇപ്പോൾ അൽ നസറിലേക്ക്. ഒരിടത്തും അദ്ദേഹത്തിന് അങ്ങനെ വലിയ മികവ് കാട്ടി പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളതാണൊരു യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെ കൂടുമാറി കൂടുമാറി കളിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ മാർക്കറ്റിലെ വാല്യൂ വളരെ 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 കുറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ ബെൻഫിക്കയിൽ നിന്ന് അത്ലറ്റിക്കോ മാഡ്രിഡ് അദ്ദേഹത്തെ സ്വന്തമാക്കുമ്പോൾ കൊടുത്ത തുകയറിയാമോ? അദ്ദേഹത്തിൻ്റെ ഒരു മൂല്യം കണക്കാക്കിയത് നൂറ്റി നാൽപ്പത്തി ഏഴ് മില്യൺ ഡോളറാണ്. അവിടെ നിന്ന് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് ചെൽസിയിലേക്ക് പോകുന്നത് പതി പതിമൂന്ന് മില്യൺ ഡോളറിനായിരുന്നു എന്ന കാര്യം കൂടി നോക്കണം. അത് ലോണിലാണ് അത് ലോണിലാണ് പോയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വീണ്ടും അത്ലറ്റിക്കോ മാഡ്രിഡ് ടു ബാഴ്സലോണ അദ്ദേഹം ലോണിൽ പോയി. രണ്ടായിരത്തി ഇരുപത്തി നാലില് ചെൽസിയിലേക്ക് അദ്ദേഹത്തെ പെർമനൻ്റ് ആയിട്ട് വിറ്റു. അന്ന് അറുപത് മില്യൺ ഡോളറാണ് അദ്ദേഹത്തിൻ്റെ മൂല്യം ഉണ്ടായത്. ഈ നൂറ്റി നാൽപ്പത്തി ഏഴ് കുറഞ്ഞ് അറുപത് മില്യൺ ആയി എന്നർത്ഥം. അപ്പോൾ പീക്കിലേക്കൊക്കെ എത്തേണ്ട സമയമാണത്. ഇപ്പോഴും അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് വയസ്സുള്ളൂ നോക്കണം. അവിടെ നിന്ന് ലോണിൽ എ സി മിലാനിലേക്ക് പോയത് ആറ് മില്യൺ ഡോളറിനാണ്. ഇപ്പോൾ അത്ലറ്റിക്കോ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് ചെൽസിയിൽ പോയിട്ട് ചെൽസിയിലേക്ക് പോയത് അറുപത് മില്യൺ ഡോളറിനാണല്ലോ. അവിടെ നിന്ന് അൽ നസറിലേക്ക് പോകുന്ന അൻപത്തിയെട്ട് മില്യൺ ഡോളറിനാണ്. അൻപത് മില്യൺ യൂറോ എന്നാണ് ടോട്ടൽ കണക്ക് പറയുന്നത്. ഏതായാലും അൻപത്തെട്ട് മില്യൺ ഡോളറിനാണ് ഇപ്പോൾ അൽ നസറിലേക്ക് വരുന്നത്. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തി ഏഴിൽ നിന്ന് സ്വാഭാവികമായിട്ടും കരിയറിൻ്റെ പീക്കിലേക്ക് പോകുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സുള്ള അത് വളരെ കൂടുകയൊക്കെ ചെയ്യേണ്ടതാണ്. അതിന് പകരം അൻപത്തെട്ട് മില്യൺ ഡോളറിലേക്ക് കൂപ്പ് കുത്തിയിരിക്കുകയാണ് എന്നർത്ഥം. ഏതായാലും വലിയ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂവിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. കളിയിൽ അത് സംഭവിക്കാതെ മികച്ച പ്രകടനം നടത്താൻ പറ്റട്ടെ എന്നാണ് Al Nassr ആരാധകർ ആഗ്രഹിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.